ബേസിൽ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പുതിയ നിർമ്മാണ കമ്പനി ആരംഭിക്കുന്ന കാര്യം പങ്കുവച്ചിരിക്കുകയാണ്. ബേസിൽ ജോസഫ് എന്റർടൈൻമെന്റ്സ് എന്ന പേരിൽ കമ്പനി ആരംഭിക്കുന്ന വിവരം ബേസിൽ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ വീണ്ടും തുടങ്ങുന്നു. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒന്ന് പരീക്ഷിക്കുന്നു. സിനിമകൾ നിർമ്മിക്കുന്നു. എങ്ങനെയെന്ന് ഇപ്പോഴും കണ്ടെത്തുന്നുണ്ട്. പക്ഷേ എനിക്കറിയാവുന്നത് കഥകൾ കൂടുതൽ മികച്ചതും ധീരവും പുതിയ രീതിയിലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. എവിടെ വരെ പോകുമെന്ന് നോക്കാം, ബേസിൽ കുറിച്ചു. പോസ്റ്റിൽ ആദ്യ കമന്റ് ടൊവിനോയുടേതാണ്. അപ്പോ എങ്ങനെയാ, ആദ്യത്തെ പ്രൊഡക്ഷൻ ഞാനല്ലേ നായകൻ എന്നാണ് ടൊവിനോയുടെ കമന്റ്. ഉടനെ മറുപടിയുമായി ബേസിൽ എത്തി. ആദ്യത്തെ പടത്തിൽ ഞാൻ തന്നെ നായകൻ, നിന്നെ വേണേൽ വില്ലനാക്കാം എന്നാണ് ബേസിലിന്റെ മറുപടി. ഉടനെ ബേസിലിന് മറുപടി നൽകിയിട്ടുണ്ട് ടൊവിനോ. ഇടിപ്പടമാണോ, നിന്നെ നല്ല ഇടിക്കാൻ അവസരമുണ്ടെങ്കിൽ വില്ലനാവാനും മടിക്കില്ല ഞാൻ എന്നാണ് ടൊവിനോ പറയുന്നത്. ബോളിവുഡ് താരം രൺവീർ സിംഗ്, നിഖില വിമൽ, ആന്റണി പെപ്പെ തുടങ്ങി നിരവധി സെലിബ്രിറ്റികൾ ബേസിലിന് ആശംസ അറിയിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്.